ദേശീയ നേതാക്കൾ കേരളത്തിലെത്തിയിട്ടും കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി ചേരാതിരുന്നതിലെ അതൃപ്തി സംസ്ഥാന നേതാക്കളെ നേരിട്ട് അറിയിക്കാനൊരുങ്ങുകയാണ് കേന്ദ്ര നേതൃത്വം. ദേശീയ ആസ്ഥാനത്തിന്റെ ഉദ്ഘാടനത്തിനെത്തുന്ന നേതാക്കളുമായും എം പിമാരുമായും പ്രത്യേക കൂടിക്കാഴ്ച നടത്താനാണ് തീരുമാനം.
കോൺഗ്രസിനകത്തെ ആഭ്യന്തര കലഹത്തിന് ഇപ്പോഴും ശമനം വന്നിട്ടില്ല. മുഖ്യമന്ത്രി കസേര ഉന്നമിട്ടുള്ള സാമുദായിക പരിപാടികളിൽ പങ്കെടുക്കാനുള്ള നേതാക്കളുടെ ഓട്ടപ്പാച്ചിൽ, മറുവശത്ത് സുധാകരൻ സതീശൻ പോര്. പുറമെ ആശയക്കുഴപ്പങ്ങളൊന്നുമില്ലെന്ന് പറയുമ്പോഴും നേതാക്കളുടെ കിടമത്സരം മുന്നവച്ചുള്ള വാക്കുകൾ മറികടന്ന് പല വേദികളിലും മറനീക്കി പുറത്തു വന്നു തുടങ്ങി. ഏറ്റവും ഒടുവിലായി കോൺഗ്രസ് രാഷ്ട്രീയകാര്യ സമിതി ചേരാതെ നേതാക്കൾ വിട്ടുനിന്നതിൽ വരെ എത്തി ഈ കല്ലുകടി. ഇതോടെയാണ് ദേശീയ നേതൃത്വം അതൃപ്തി കൂടുതൽ കടുപ്പിച്ചിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പരിപാടികൾ, തദ്ദേശ തെരഞ്ഞെടുപ്പൊരുക്കം, സുപ്രധാന രാഷ്ട്രീയ തീരുമാനങ്ങൾ തുടങ്ങിയവ നീട്ടിക്കൊണ്ടുപോകാനാകില്ലെന്ന നിലപാടിലാണ് ദേശീയ നേതൃത്വം. അതിനാൽ ഈ മാസം പതിനഞ്ചിന് ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനത്തിനെത്തുന്ന സംസ്ഥാന നേതാക്കളും എം പിമാരുമായി കോൺഗ്രസ് ഹൈക്കമാൻഡ് പ്രത്യേകം കൂടിക്കാഴ്ച നടത്തും. രാഷ്ട്രീയകാര്യ സമിതിയിൽ പങ്കെടുക്കാൻ കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി നേരിട്ടെത്തിയിട്ടും അവസാന നിമിഷമാണ് സമിതി ചേരാൻ സാധിക്കില്ല എന്ന തീരുമാനം സംസ്ഥാന നേതാക്കൾ അറിയിച്ചത്. നേതാക്കളുടെ അസൗകര്യമാണ് പ്രധാന കാരണമായി പറഞ്ഞു വെച്ചതും. ഇക്കാര്യത്തിലുള്ള അതൃപ്തി ദീപാദാസ് മുൻഷി എ ഐ സി സി അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ അടക്കമുള്ളവരെ അറിയിച്ചിട്ടുമുണ്ട്. ഒരാഴ്ചയ്ക്കുള്ളിൽ സമിതി ചേരണമെന്ന അന്ത്യശാസനം ഇതിനിടെ ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ നേതാക്കൾക്ക് നൽകിക്കഴിഞ്ഞു. മണ്ഡല സന്ദർശനത്തിനായി കേരളത്തിലെത്തിയ ദേശീയ ജനറൽ സെക്രട്ടറി കെ സി വേണുഗോപാൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ പങ്കെടുക്കേണ്ടതായിരുന്നു. യോഗം ചേരാതിരുന്നതിലെ സ്ഥിതിവിശേഷം കെ സി വേണുഗോപാലും രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി എന്നിവരെ അറിയിച്ചിട്ടുണ്ട്. സമിതി ചേരുന്നതിനുള്ള തീയതി സംസ്ഥാന നേതാക്കളുമായി കൂടിയാലോചിച്ച് ദേശീയ നേതൃത്വം തീരുമാനിക്കാനുള്ള സാധ്യതയും ഉയരുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനകത്തെ പടലപ്പിണക്കങ്ങൾ ഇനി അങ്ങനെ വിട്ടുകളയേണ്ടെന്ന നിലപാടിലാണ് ദേശീയ നേതൃത്വം. അതേസമയം ദേശീയ നേതൃത്വം അതൃപ്തി പരസ്യമാക്കിയിട്ടും സംസ്ഥാന നേതാക്കൾ ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞിട്ടില്ല. K P Shyamaprasad, Amrita News, Thiruvananthapuram.